നമസ്കാരം. എൻ്റെ മെസ്സേജുകളൊക്കെ കേട്ടിട്ട് പലരും എന്നോട് ചോദിക്കുന്ന ഒരു സംശയം, നമുക്ക് ഈ ദൈവോട്ട് പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും ഇതൊക്കെ ആ നമ്മുടെ ഉള്ളിലുള്ള ആ ചൈതന്യത്തോട് സംവാദം ചെയ്യാനുള്ള കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. കാരണം പ്രാർത്ഥിക്കാൻ ഇരിക്കുമ്പോൾ തന്നെ ഒരു 1000 ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇത് എല്ലാ മനുഷ്യർക്കും ഉള്ള ഒരു കുഴപ്പമാണ്. നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല. കാരണം എത്രത്തോളം നമ്മൾ ഭൗതികമായിട്ടുള്ള മേഖലകളിൽ നമ്മൾ വ്യാകുലപ്പെട്ട് ചിന്തിച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് ഭൗതിക മേഖലകളിൽ ആ പല വിഷയങ്ങളും പ്രശ്നങ്ങളും സൊല്യൂഷനൊക്കെ ഇങ്ങനെ പതറി പതറി ഇരിക്കുന്ന മനസ്സിന് ഒരിക്കലും ഒരു കോൺസെൻട്രേഷൻ കിട്ടൂല. അപ്പൊ ഈ കോൺസെൻട്രേഷൻ കിട്ടാത്ത ഒരാൾക്ക് ശരിക്കും നമ്മുടെ ഉള്ളിലുള്ള ആ ചൈതന്യത്തോട് സംസാരിച്ച് ആ ഒരു കോൺസെൻട്രേറ്റഡ് ഹൈ ലെവലിലോട്ടൊന്നും എത്താൻ പറ്റൂല. അപ്പൊ അങ്ങനെ പറ്റാത്തത് കൊണ്ടാണ് ഈ പണ്ടുള്ള ഋഷിവര്യന്മാരെല്ലാം ഈ ധ്യാനം, ഈ ശ്വാസത്തിൽ ശ്രദ്ധിച്ചുള്ള ധ്യാനം, ഇല്ലെങ്കിൽ എന്തെങ്കിലും കണ്ണ് തുറന്നിരുന്നുള്ള ധ്യാനങ്ങളുണ്ട്, എന്തെങ്കിലും മെഡിറ്റേഷൻ, എന്തെങ്കിലും ഒരു മെഴുകുതിരിയോ അല്ലെങ്കിൽ കത്തിച്ച് വെച്ചിട്ട് ആ തീയിൽ തന്നെ നോക്കി നോക്കി മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യുക. നെറ്റിയുടെ സെൻട്രൽ രണ്ട് കണ്ണിന്റെ നടുക്ക് ഭാഗത്തായിട്ട് പിരിയത്തിന്റെ നടുക്കോട്ട് അവിടോട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ഈ മാർഗങ്ങളെല്ലാം കോൺസെൻട്രേഷൻ പ്രാക്ടീസാണ് ശരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുമ്പോൾ തന്നെ നമ്മളൊരു ട്രാൻസ് സ്റ്റേജ്, അതായത് ഒരു ഹാഫ് ഉറക്കത്തിന്റെ ഒരു ലെവലിലേക്ക് നമ്മൾ പോലും അറിയാതെ ഒരു ലെവലിലോട്ട് അത് മാറി വരും. ആ കോൺസെൻട്രേഷൻ ലെവലിലേക്ക് വരുമ്പോൾ അപ്പൊ നമുക്ക് കോൺസെൻട്രേഷനും ഉണ്ട്, നമ്മൾ ഉറങ്ങിയിട്ടുമില്ല, ബോധവുമുണ്ട് എന്ന ഒരു ചെറിയൊരു അബോധാവസ്ഥയിലേക്ക് ഒരു പ്രത്യേക ലെവലിലേക്ക് എത്തും. ആ ലെവലിൽ എത്തുമ്പോഴാണ് ശരിക്കും നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യത്തോടുകൂടി നമ്മൾ സംസാരിക്കുന്ന ആ ഒരു ലെവലിലേക്ക് നമുക്ക് പറ്റുന്നത്. അല്ലാതെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ പോലും, മനസ്സിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്നാൽ പോലും മറ്റ് ലെവലിലെ ചിന്തകൾ ഇങ്ങനെ മാറി മാറി പൊയ്ക്കൊണ്ടേയിരിക്കും. ഇത് എല്ലാവർക്കും അങ്ങനെയാണ്. അപ്പൊ ഒരിക്കലും കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, പ്രാർത്ഥിക്കുന്ന ആ ഞാനീ പറയുന്ന പ്രാർത്ഥനയിലേക്ക് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ള നിങ്ങൾക്ക് അടിസ്ഥാനമായിട്ട് ഈ ശ്വാസത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുകയോ എന്തെങ്കിലും ഒരു കോൺസെൻട്രേഷൻ ലെവലിലേക്ക്. ഇപ്പൊ ചിലര് ഓം എന്ന ശബ്ദം വെച്ച് കോൺസെൻട്രേറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു ഇപ്പൊ മെയിനായിട്ട് ഈ ഓം എന്ന ശബ്ദം വെച്ച് കോൺസെൻട്രേറ്റ് ചെയ്താൽ ഇതൊരു മതത്തിന്റെ ഒരു അടിസ്ഥാന സാധനമായി മാറിപ്പോയി. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ മതത്തിലൂടെ മനുഷ്യരെ ട്രാപ്പ് ചെയ്യുന്ന കുറേ അസുര ശക്തികൾ ഇങ്ങനെ കറങ്ങി നടപ്പുണ്ട്. അപ്പൊ ഒരാൾ ഇങ്ങനെ ഓം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ യവൻ മറ്റേ ഹിന്ദു മതക്കാരനാണ് എന്ന് ധരിച്ചും കൊണ്ട് ഈ നെഗറ്റീവ് ശക്തികളായിരിക്കും ഇവനെ ആദ്യം സ്വാധീനിക്കാൻ വരുന്നത്. കാര്യം അങ്ങനെ ആയിപ്പോയി. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ഈ ഓം എന്താണെന്നും അതിന്റെ അർത്ഥം എന്താണെന്നും എന്തുകൊണ്ട് ഇത് ഇതിന് അടിസ്ഥാനമായിട്ട് സകല കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ ഈ ഓം പറയുന്നത് ഹൈന്ദവത്തിൻ്റെതല്ല, അത് ഈ വിഗ്രഹമായിട്ടൊന്നും ബന്ധമില്ല, നമ്മൾ ഈ കാണുന്ന രൂപങ്ങളുമായിട്ടൊന്നും ഒരു ബന്ധമില്ലെന്ന് പൂർണ്ണമായി മനസ്സിനെ ആ ഒരു തലത്തിലാക്കിയിട്ട് വേണം നമ്മൾ ഈ ഓം മന്ത്രം പറഞ്ഞാൽ, അല്ലെങ്കിൽ ഓം എന്ന് പറഞ്ഞു പറഞ്ഞിരുന്നാൽ അതിൽ കോൺസെൻട്രേഷൻ കിട്ടും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത്രയും അറിവും കാര്യങ്ങളില്ലാതെ ഒരു വ്യക്തി ഈ ഓം പറഞ്ഞു വരുന്നാൽ അവിടെ അവനെ സ്വാധീനിക്കുന്നത് ഈ ഓമിന്റെ പിറകെ ആൾക്കാരെ പറ്റിക്കാൻ നടക്കുന്ന ചില നെഗറ്റീവ് ശക്തികളായിരിക്കും. അപ്പൊ അത്രയും അറിവ് നമുക്ക് വേണം. അപ്പൊ ഈ ഒരു കണ്ടീഷനിൽ ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്, ദൈവമേ ശരിക്കും എന്താണ് നമ്മൾ ഈ അടിസ്ഥാനമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്? ഈ അതേപോലെ ഈ ഓം നമഃശിവായ എന്നൊക്കെ പറയുന്നത് അതിന്റെയൊക്കെ പിന്നിൽ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് എന്നോട് ദൈവം പറഞ്ഞത് ഇത് എന്താണെന്ന് മനസ്സിലാക്കി ശരിക്കും ആ സൃഷ്ടാവ ദൈവത്തെക്കുറിച്ചാണ് പറയുന്നതെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ് ചെയ്താൽ ഇത് ശരിക്കും ഉപയോഗമുണ്ട്. പക്ഷേ ആ ഒരു ലെവലിലേക്ക് നമുക്ക് വളർച്ച വന്നിട്ടില്ല. ഇപ്പൊ മെയിനായിട്ട് ഓം നമഃശിവായ എന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിൽ തന്നെ ഒരു രൂപം, സാങ്കല്പികമായിട്ട് മനുഷ്യരെ നിർമ്മിച്ചു വെച്ചിരിക്കുന്ന രൂപം പെട്ടെന്ന് തെളിഞ്ഞു വരും. കഴുത്തിൽ പാമ്പൊക്കെയുള്ള തൃശ്ശൂലമൊക്കെ ധരിച്ച ജടാധാരിയായ, ശരിക്കും അങ്ങനെ ഒരു രൂപം നമ്മുടെ സൃഷ്ടാവ ദൈവത്തിന് ഇല്ല. സൃഷ്ടാവ ദൈവത്തെ വെച്ച് പറഞ്ഞ മന്ത്രം ഇപ്പോ ഒരു സാങ്കല്പിക രൂപത്തിന്റെ പിറകെ ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ മാറിപ്പോയി. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ബൂസ്റ്റ് ചെയ്ത് നിങ്ങളോട് പറയാത്തത്. എന്നാൽ ശരിക്കും ഇത് ദൈവം വെച്ചിരിക്കുന്ന ആ കാര്യത്തിലേക്ക് നമ്മൾ മനസ്സ് മാറി അത് മെയിനായിട്ട് ഇത് മനസ്സിലാക്കി, ഈ വസ്തുത അല്ലെ തത്വം മനസ്സിലാക്കി നമ്മൾ അത് പറഞ്ഞാൽ അവിടെ അതിന് പ്രയോജനം ഉണ്ട്. അപ്പൊ ഇതിലെന്താണ് ഇപ്പൊ മെയിനായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് നല്ലതാണ്, ഇങ്ങനെ പറയുന്നത് നല്ലതാണ്. ഇതിനെയാണ് ഈ മന്ത്രം എന്ന് പറയുന്നത്. മന്ത്രം എന്ന് പറയുന്നത് മനസ്സിലിട്ട് നമ്മൾ മനസ്സിൽ തന്നെ പല ആവർത്തി അതിനെ മനസ്സിലൂടെ തറപ്പിച്ച് പറഞ്ഞ് പറഞ്ഞ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിനെയാണ് ഈ മന്ത്രം എന്ന് പറയുന്നത്. ഇതൊക്കെ ഇപ്പൊ മാറിയിട്ട് വെറുതെ വാ കൊണ്ട് എന്തോ കാണാ പഠിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ലെവലിലേക്ക് ഇതായിപ്പോയി. അത് മന്ത്രമല്ല. മന്ത്രം എന്ന് പറയുന്നത് മനസ്സിലൂടെ ചെയ്യുന്നൊരു കാര്യമാണ്. മനസ്സിലിട്ട് എത്രയോ പ്രാവശ്യം ഉരുവിട്ട് ഉരുവിട്ട് അത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് പറയുന്നതാണ് ഈ മന്ത്രം എന്ന് പറയുന്നത്. ഇത് എല്ലാ മതങ്ങളിലും മന്ത്രം പറയുന്നുണ്ട്. ഈ മന്ത്രം നമ്മൾ ഹൈന്ദവത്തിൽ മാത്രമല്ല, ഈ ക്രിസ്ത്യാനി മതത്തിലുമല്ല, മുസ്ലിം മതത്തിലും ഒക്കെ ഈ മന്ത്രം എന്ന് പറയുന്ന സാധനം എന്ന് പറയുന്നത് നമ്മളെ ഒരു കാര്യം നമ്മളെ മനസ്സിലിട്ട് പല ആവർത്തി മനനം ചെയ്ത് അല്ലെങ്കിൽ ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിരിക്കുമ്പോൾ അതിനൊരു എനർജി, ഒരു പവർ വരും. മെയിനായിട്ട് വരുന്നതിന്റെ കാരണം നമുക്ക് അത്രയും കോൺസെൻട്രേഷൻ കിട്ടും. അപ്പോ ഇത് എനിക്ക് ദൈവം പറഞ്ഞതൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പൊ ഓം നമഃശിവായ എന്ന് പറയുമ്പോൾ ഇതൊരു മതത്തിൻ്റെതായി പോയി. അപ്പൊ മതത്തിലുള്ള ആൾക്കാരെ ട്രാപ്പ് ചെയ്യുന്ന കുറെ അസുര ശക്തികളുണ്ട്. അവർ നമ്മളെ വശീകരിക്കാൻ വരും. നമ്മൾ അറിയില്ല, ഇത് നമ്മളെ ആത്മമണ്ഡലത്തിൽ നടക്കുന്ന ഒരു സംഗതിയാണത്, നമ്മൾ തിരിച്ചറിയാൻ പറ്റില്ല. അപ്പൊ ഇതിന്റെ അർത്ഥം നമ്മൾ നമ്മുടെ മലയാള ഭാഷയിലാക്കി പറയുക, അത്രയേ ഉള്ളൂ. അതിനെ പല ആവർത്തി 1000 വട്ടോ 101 വട്ടോ പറഞ്ഞാൽ അവിടെ ഉപയോഗമുണ്ട്. പക്ഷെ ഈ മന്ത്രമെന്ന് പറഞ്ഞും കൊണ്ട് എന്തോ കാണാതെ പിടിച്ച് പണ്ട് കാലത്ത് മലയാള ഭാഷയില്ല, അന്നത്തെ കാലത്ത് സംസ്കൃതം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അന്നത്തെ ഭാഷയിൽ അന്നത്തെ ഒരാള് അവർക്ക് കിട്ടിയ ഇതിൽ എഴുതുമ്പോൾ ഇന്ന് ഉണ്ടായി വന്ന മലയാള ഭാഷയിൽ അന്ന് എഴുതാൻ പറ്റില്ലല്ലോ. അപ്പൊ അവർ പഠിച്ച ഭാഷയിലല്ലേ എഴുതുള്ളൂ. ഇപ്പൊ ഞാൻ തന്നെ ഈ കാര്യങ്ങളൊക്കെ പറയുന്നു.
എനിക്കറിയാവുന്ന ഭാഷ മലയാള ഭാഷയിൽ പറയുന്നു. നാളൊരു സമയത്ത് ഈ മലയാള ഭാഷ എന്ന് പറഞ്ഞാൽ ഇല്ല, പകരം വേറെന്തോ ഒരു ഭാഷയായി മാറുമ്പോൾ അവർ എന്റെ കാര്യങ്ങൾ ഞാനീ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കി അത് അവരുടെ ഭാഷയിൽ പറഞ്ഞ് പഠിച്ചാൽ മതി. ഇപ്പോൾ അതിനുവേണ്ടി നശിച്ചുപോയ മലയാള ഭാഷയെ കുത്തിയിളക്കി കാണാതെ പഠിച്ച്, ഞാൻ ഈ പറയുന്നതിന് അതേപോലെ കാണാതെ പഠിച്ച്, അത് വെറും വേസ്റ്റാണ്. അതിനാണ് ചടങ്ങെന്ന് പറയണത്. അത് വെറും ചടങ്ങ് പോലെ പോകുന്നൊരു കാര്യമായി പോയി. അതല്ല ദൈവത്തിന് ആവശ്യം. മന്ത്രം ചൊല്ലണത് എപ്പോഴും നമുക്ക് ഉപയോഗം തന്നെയാണ്. ഇപ്പൊ ഈ ഗായത്രി മന്ത്രം, അതൊക്കെ സംസ്കൃതത്തിൽ എന്തിനാണ് കാണാതെ പഠിച്ച് ഇതിന്റെ അർത്ഥം പോലും അറിഞ്ഞുകൂടാതെ എന്തിനാണ് ഇങ്ങനെ വളവള പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവിടെയാണ് ഈ പ്രശ്നം പറ്റുന്നത്. ഇങ്ങനെ പറയുമ്പോൾ മറ്റ് അദൃശ്യ ശക്തികളായ അസുര ശക്തികൾ നമ്മളെ നോക്കി ചിരിക്കുകയും അവർ വന്ന് നമ്മളെ സ്വാധീനിച്ച് പല വേലത്തരങ്ങൾ ഒപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. പക്ഷേ ഇതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് ഈ കാര്യം മലയാളത്തിൽ പറഞ്ഞു, അതും മനനം ചെയ്യണം. പാതുറന്ന് പറയരുത്, നാക്കിട്ടല്ല പറയാനുള്ളത്, മനസ്സുകൊണ്ട് പറയണം. അപ്പൊ മന്ത്രമായി. ഇപ്പൊ അതിന് ഒരു ഈസി പരിപാടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ തന്നെ ഓം നമ ശിവായ അതൊരു മന്ത്രമാണ്. അള്ളാഹു അക്ബർ ഒരു മന്ത്രമാണ്. പ്രൈസ് the Lord ഒരു മന്ത്രമാണ്. പക്ഷെ നമ്മൾ ഇങ്ങനെ പറയുമ്പോൾ ഇത് മതത്തിൻ്റെതായി. ഇപ്പൊ ഓം നമ ശിവായ എന്ന് പറയുമ്പോൾ ഹിന്ദു മതത്തിന്റെ, അള്ളാഹു അക്ബർ ഓ മുസ്ലിമായി, പ്രൈസ് the Lord ക്രിസ്ത്യാനിയായി. ഇവിടെയാണ് ആ കുഴപ്പം കിടക്കുന്നത്. ഈ സാധനത്തിന് ഇത് മൂന്നും സൃഷ്ടാവാ ദൈവം മനുഷ്യർക്കായിട്ട് കൊടുത്ത സാധനം തന്നെയാണ്. പക്ഷെ അത് അവരുടെ ഭാഷയിൽ അവരുടേതായ രീതിയിൽ. അപ്പം നമ്മൾ അറബി ഭാഷയിൽ, ഇംഗ്ലീഷിൽ ഇങ്ങനെ, ഇതിങ്ങനെ ഒരു മതത്തിന്റെ ഒരു സാധനമായി മാറിപ്പോയി. യഹൂദ ഭാഷയിൽ വേറെയുണ്ട്. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ അത് ഓരോ മതത്തിൻ്റെതൊക്കെ ആയിപ്പോയതാണ്. ഇത് ആക്കിയെടുത്തതാണ് മനുഷ്യര്. അങ്ങനെ മനുഷ്യരിലൂടെ നെഗറ്റീവ് ശക്തികൾ ഇതിനെ നശിപ്പിച്ചു കളഞ്ഞതാണ്. ശരിക്കും ഓം നമ ശിവായ എന്ന് പറഞ്ഞാൽ സൃഷ്ടാവാ ദൈവത്തെ നമിക്കുന്നു. ഇത് മനസ്സുകൊണ്ട് ഞാൻ സൃഷ്ടാവ ദൈവത്തെ നമിക്കുന്നു. കാരണം നമ്മൾ മലയാളികളാണ്, നമുക്ക് ആ ഭാഷ വശമുണ്ട്. ഇതിനുവേണ്ടി സംസ്കൃതം കാണാൻ പിടിച്ച് പറയേണ്ട ആവശ്യം വരുന്നില്ല. അന്നുള്ളവർക്ക് ഭാഷ അതായിരുന്നു, അവർ ആ ഭാഷയെ പറഞ്ഞു, അതിന്റെ പ്രയോജനം അവർക്ക് കിട്ടി. നമ്മുടെ ഭാഷ മലയാളം, മലയാള ഭാഷ നമുക്ക് അറിയാമെങ്കിൽ അതിന് മലയാളത്തിൽ അങ്ങ് പറഞ്ഞാൽ മതി, പ്രയോജനം കിട്ടും. പക്ഷെ അങ്ങനെ പറയുമ്പോഴാണ് പ്രയോജനം കിട്ടുന്നത്. അല്ലാതെ ഇതെന്താണെന്ന് അറിഞ്ഞൂടാതെ പണ്ടുള്ളവർ എഴുതി വെച്ച ഭാഷയിൽ, ഇപ്പൊ അള്ളാഹു അക്ബർ അറബി ഭാഷയിൽ എഴുതി വെച്ചിരിക്കുന്നു. അള്ളാഹു അക്ബർ എന്ന് വെച്ചാൽ ദൈവമാണ് ഏറ്റവും വലിയവൻ, ഇത്രയേ ഉള്ളൂ. സൃഷ്ടാവ് ദൈവമാണ് ഏറ്റവും വലിയവൻ, ഇതാണ് അള്ളാഹു അക്ബർ. നമ്മൾ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ നമ്മളതായി. പക്ഷെ അന്ന് അവർക്ക് കിട്ടിയ കാഴ്ചപ്പാടിൽ അവരവരുടെ ഭാഷയിലുള്ള ആൾക്കാർക്ക് പഠിപ്പിക്കാനായിട്ട് എഴുതി വെച്ചതിനെ കാണാതെ പഠിച്ച് പറയുമ്പോൾ അത് മതത്തിന്റെ ഒരു ചടങ്ങായി മാറിപ്പോയി. നമ്മളതിനെ മലയാളത്തിലാക്കണം. ഇത് മൂന്നും നിങ്ങൾക്ക് പറയാം. ഇത് മൂന്നും ഒരു 101 പ്രാവശ്യം ഇതിൽ തന്നെ ശ്രദ്ധിച്ച് മനസ്സുകൊണ്ട് പറഞ്ഞു പറഞ്ഞിരിക്കെ ഇത് മൂന്നും മന്ത്രമായി മാറും. അങ്ങനെ കോൺസെൻട്രേഷൻ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്തു, ശ്വാസത്തിൽ ശ്രദ്ധിച്ച് പ്രാക്ടീസ് ചെയ്തു, ഇതെല്ലാം ആയി കോൺസെൻട്രേഷൻ കിട്ടിയിട്ട് നമ്മുടെ വിഷമങ്ങളും പ്രശ്നങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലൂടെ ദൈവത്തോട് സംസാരിച്ചാൽ മതി.
അങ്ങനെ ചെയ്തോ. പക്ഷെ ഈ ഏതെങ്കിലും ഒരു സാധനം ഞാൻ ബൂസ്റ്റ് ചെയ്ത് പറയാത്തതിന്റെ കാരണം, അല്ലാതെ നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നു, അല്ലാതെ നിങ്ങൾക്ക് ഉള്ളിൽ പറയാൻ പറ്റുന്നു, നിങ്ങൾക്ക് ശ്രമിച്ചാൽ പറ്റുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, അത് മതി. അത്ര പോലും പറ്റുന്നില്ല, കോൺസെൻട്രേഷനിൽ നമ്മുടെ ഉള്ളിലൂടെ നമുക്ക് പറയാനുള്ള കോൺസെൻട്രേഷൻ പോലും കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ മന്ത്രങ്ങൾ ആ മത ലെവലിൽ പറയരുത്. മത ലെവലിൽ പറഞ്ഞാൽ മതത്തിൻ്റെതായി പോയി, മതത്തെ നിയന്ത്രിക്കുന്ന ശക്തികൾ നിങ്ങളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കും, സൃഷ്ടാവ് ദൈവമായിട്ട് ബന്ധം വരില്ല. അപ്പം അതിനെ മലയാളത്തിലാക്കി ഇതാണ് അതിന്റെ അർത്ഥമെന്ന് മനസ്സിലാക്കി മനസ്സുകൊണ്ട് നിങ്ങൾ പല ആവർത്തി അതിൽ തന്നെ ശ്രദ്ധിച്ച് പറഞ്ഞു പറഞ്ഞ് പ്രാക്ടീസ് ചെയ്തു. ഓം നമശിവായ രസാനം ഉണ്ടല്ലോ, അതിനെ നിങ്ങൾ സൃഷ്ടാവ ദൈവത്തെ ഞാൻ നമിക്കുന്നു ഇങ്ങനെ പറയാവൂ. പ്രൈസ് the Lord, സൃഷ്ടാവാൻ ദൈവത്തെ ഞാൻ പുകഴ്ത്തുന്നു. കാരണം ആ ദൈവത്തിന്റെ സൃഷ്ടി കണ്ട ആരും പുകഴ്ത്തി പോകും, അതാണ് പുകഴ്ത്തുന്നു. അള്ളാഹു അക്ബർ, സൃഷ്ടാവ ദൈവം അല്ലാതെ വലിയവൻ വേറെ ആരും ഇല്ല. ഇത് മൂന്നും നമ്മുടെ ഭാഷയിൽ മൂന്നും അങ്ങ് പറഞ്ഞു. ഒരു മതത്തിന്റെയും ഒരു നെഗറ്റീവ് ശക്തികൾ നിങ്ങളെ ട്രാപ്പ് ചെയ്യില്ല. ഈ മൂന്നും നേരെ സൃഷ്ടാവ ദൈവത്തിലേക്ക് എത്തും. നിങ്ങളുടെ എനർജി പല പതിന്മടങ്ങ് ബൂസ്റ്റായി ബൂസ്റ്റായി വരുന്നത് നിങ്ങൾക്ക് അനുഭവിച്ച് തിരിച്ചറിയാം. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.